പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
നവനീതയെ തേടിക്കൊണ്ട് ഒടുവിൽ എത്തിയിരിക്കുകയാണ് മീനാക്ഷി. അപ്രതീക്ഷിതമായ ഈ കാര്യം മുകുന്ദനെ ഞെട്ടിച്ചു കളയുന്നു. ഒരിക്കലും മുകുന്ദൻ ഇങ്ങനെയൊരു വരവ് പ്രതീക്ഷിച്ചിരുന്നില്ല. ഇതോടെ മുകുന്ദനോട് എനിക്ക് മോളെ ഒരു തവണ കാണണം എന്നുള്ള ആവശ്യം മീനാക്ഷി ഉന്നയിക്കുന്നു. ഇത് കേൾക്കുന്ന മുകുന്ദൻ കുട്ടിയെ മീനാക്ഷി കണ്ടു കഴിഞ്ഞാൽ തന്നെ ആ കുഞ്ഞ് ഉപേക്ഷിക്കുമോ എന്നുള്ള ആശങ്ക മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ് ഇപ്പോൾ. ഇതോടെ ഇനി എന്തു ചെയ്യും എന്നറിയാതെ പകച്ചു പോകുന്ന അയാൾ മീനാക്ഷിയെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ മീനാക്ഷിയാകട്ടെ കുഞ്ഞിനെ കാണാതെ ഞാൻ പോവുകയില്ല എന്നുള്ള വാശിയിൽ ഉറച്ചു നിൽക്കുകയാണ്. എൻ്റെ കുഞ്ഞിനെ എനിക്ക് ഒരു തവണയെങ്കിലും കണ്ടേ പറ്റൂ, അതിനുശേഷം ഞാൻ പോയിക്കൊള്ളാമെന്ന് കരഞ്ഞു പറയുന്നു അവൾ. പക്ഷേ മുകുന്ദൻ അതിന് സമ്മതിക്കുന്നില്ല. ആ കുഞ്ഞ് നിന്റെയല്ല, ഞാൻ മാത്രമേ ആ കുഞ്ഞിന് അവകാശിയായിട്ടുള്ളൂ എന്ന് വ്യക്തമാക്കുന്ന മുകുന്ദൻ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിരിക്കുകയാണ് ഇപ്പോൾ മീനാക്ഷിയെ. Do like, share and subscribe.